ഒരു ഗണ്ടാകും അവത്ത് തെച്ച് ബോർ ആയത് എൻ്റെ ഹസ്ബൻഡ് ലീവ് അല്ലേ അവിടെ പോണ്ട വേണ്ടിന്ന പിന്നെ ഉച്ചത്തോല ഇങ്ങനെ അമ്മയാണ് ടൈം പാസ് ആയിട്ട് പിന്നെ ബോർ ബോർ ആയിട്ടോ പോയി ചെന്തു അങ്ങനെ ഫുഡും മാറ്റിയിട്ടില്ലെന്നാണ് എന്തും ലേറ്റ് ലേറ്റായിട്ട് നിന്നാ പിന്നെ ഫ്രിഡ്ജിലെല്ലാം കട്ടി അതെല്ലാം തണി ആയിട്ട് നാക്ക് പോകുമ്പോൾ ചുമനാരം അവിടെ ചെന്നിട്ട് ഹസ്ബൻഡ് പോയിട്ട് പത്ത് നോർന്ന ചെന്ത്ത്ത് ആണ് ഇപ്പം നമ്മൾ ഭർത്തായിടേ പോണ്ടേ എന്തോ നേർക്ക് പ്ലാൻ ഇല്ല പോയോ പോണ്ടേ പോ പ്ലാൻ ആക്കുക ഓക്കെ ഓടെ പോണ്ടേ എന്തായ ഷെയർ ആക്കറെ ഓക്കെ ഇന്നലെ എടുത്തോ ക്ലിപ്പ് സോ എന്നാ കമൻറ്റാ കൊടു ഓക്കെ ഫ്രണ്ട്സ് പത്തായാ സ്ക്രീൻ കാരണം ഓ

മാംഗ്ലൂർക്ക് എങ്കിൽ പോയി വരാനും ചെന്നിട്ട് സീതാർക്ക പോയി വരാനിട്ട് അങ്ങനെ ബോർത്ത് പോയിട്ട് മാംഗ്ലൂർക്ക് വന്നാൽ സീതാ ഓട പോടമില്ലേ പ്ലേസസ് അങ്ങനെ എല്ലാം ചെന്ന്ട്ട് സീതാ മാ വന്നിട്ട് ഇപ്പോൾ ഒരുക്കാ ടി ഡിമാർട്ട് പോയി വരാനിട്ട് എന്തെടുക്കല ജസ്റ്റ് പോയിട്ട് വരാ ചെന്നിട്ട് വന്നാ സ്ണ്ട്സ് ഇപ്പം നമുക്ക് ടി മാര്ട്ട് വന്ന സമ്മേ ആ മാത്ര ആഫർ നല്ല നല്ല ആഫറെല്ല ഇട്ടാൽ അത്ര മസ്റ്റ് ആ നോ കറക്റ്റായിട്ട് വീഡിയോ ഇട്ട് നീഡിയോ മാക്കിട്ട്ലേ മുഞ്ചാനല്ല ടി മാര്ട്ട് വീഡിയോ ആക്കിണ്ട് അങ്ങനെ നമ്മുടെ ആഫർസെല്ലാം നല്ല നല്ല നിന്ന് ഇൻ്റെ കിട കലിക്ക ആണെ കളിക്കുന്നതും നോക്കി കൊണ്ടിരുന്ന പിന്നെ ക്യൂട്ട് ക്യൂട്ട് ബാഗ്സ് എല്ലാം ഇത് അതും നോക്കി കൊണ്ടിരുന്നേ കറക്ട് വീഡിയോ ആക്കിട്ടില്ല തെല് ഒരു തെല് ക്ലിപ്സ് എടുത്ത് തരമേ നാനും പിന്നെ എന്ത് പർച്ചേസ് ആക്കണൻറ്റ് വന്നിരല്ല ജസ്റ്റ് ഇങ്ങനെ ഒരുക്കാ വന്ന് പോവാന്ട്ട് പിന്നെക്ക് ഈ ബേഗ് എന്തോ ഇഷ്ടമായിട്ട് ಓಕೆ ನಾನು ಹಿಂದೆ ಎಕರೆ ಮೇಡ್ದೆ ನಕ್ಕೆ ಹಿಂದ ಇಟ್ಕೊಂಡು ಬಂದ್ರಲ್ಲ ಪಿನ್ನೇ ಇದೊರ ಬ್ಯಾಗ್ ಅಂತ ಇಷ್ಟ ಆಯಿತು ನಾನು ಶೋಲ್ಡ್ರ್ ಬ್ಯಾಗ್ ಯೂಸ್ ಆಗ್ತದೆ ಅನೇ ಬ್ಯಾಗ್ ಇಷ್ಟ ಆಯ್ತು ಆ ಬ್ಯಾಗ್ ಪಿನ್ ಕಿಡವಾಗು ಇದ್ರಲ್ಲಿ ತಿನ್ನೂ ಅದೇ ಓಕೆ ಅವ್ನಿಗೆ ಇಷ್ಟ ಪಿನ್ನವರು ಪರ್ಸ್ ಇಡ್ತೆ ಸಿಸ್ಟರ್ಗುಂಟು ಪಿನ್ನ ವೆಜಿಟೇಬಲ್ ಸ್ಟೋರೇಜ್ ಬಾ ಇದು ಬಂಡಾಲೆ ಅಂಥದ್ದೊಂದು ಇರ್ತೆ ಪಿನ್ನೆ ವೇಸ್ಟೇಜ್ ಇಡೋಗಿ ಅವ್ರ ಬಾಕ್ಸ್ ಇಡ್ಕೊಂಡಿರ್ತಾರೆ స బ్యా బ్యాండ సునం కిమ్ కలికి ఉంటా ఫోర్ హండ్రెడ్ ఇష్ట కలరు పిన్న ఈ ఎలా నల్ ఉండుతుంట ఆఫర్లీ థౌసండ్ హండ్రెడ్ టూ థౌసండ్ సంథింగ్ బ్యాగ్ అది ఈ బ్యాగ్ ఇష్ట నన్ను షోల్డర్ బ్యాగ్ యూజ్ హాకలే కొరోడి కలరు అది బండి ఇది ఒరిజినల్ కలర్ చూ కమెంట్ తర్వా ഇത് ിറ്റി നല്ലത് പിന്നു മനു എന്തോ ബ്യാഗ് ഇത്തര ഇന്ന് ബ്യ്ഗ് ഇല്ലേ ഹം തല്ലേ അമ്മ പിടിച്ചുട്ടിഗ് ബേനഗന് അത് ഫോർ ഹണ്ട്രെഡ് രുപീസ് ഇതായി നല്ല ഒരു കട എന്ത നോൻസ്റ്റിക്ക് വിട്ടുല്ലേ പാപം ഇക്കട്ട് എന്ത്

ಅಂಗಣ ಬ್ಯಾಗ್ ಒಂದು ಇಷ್ಟ ಆಯಿತು ಅಂದರೆ ಎಡ್ತಂಟೆ ಇನ್ನು ಕಾಟಿ ಅಲ್ಲ ಹತ್ತಿರ ಎಡ್ತೊಂಟೆ ಬೇರೆಂದು ಎಡ್ತೇ ಅದಕ್ಕೆ ಗಿಡ ಊನಪ್ಪ ಊನೂ ಕಲಿಕ್ಕಿಡದಂತೂ ಪಿಡ್ಸಂಟೆನಾ ಬಸ್ ಇದ ನಂಬೂರ್ ಪಾಯಿಂಟ್ ಉಲ್ಲ ಇನ್ಸ್ಟಾಲ್ ನೆಕ್ಸ್ಟ್ ಫೋನ್ ಮಾತ್ರಣ ಎಲ್ಲ ಆಫರೆಲ್ಲ ಉಂಟು ಎಸ್ ಒಡ್ರಿ ಕ್ವಾಲಿಟಿ ಎಲ್ಲೂ ಅವಲೇ ಗೊತ್ತಾಯಿಲ್ಲ ನಂಗೆ ನಾರ್ಮಲ್ ಐಟ ಶಾಪ್ಲೆಲ್ಲ ಎಕ್ರ ಪೈಸಾಗ ಚೆನ್ನಾಗಿ ಕೊಡ್ಕೊರ ಹೆಂಗೆ ಮಾಲ್ಡ್ ಐಟಮ್ಸೆಲ್ಲ ಹೋಮಾರ್ಟ್ರದಲ್ಲ ನಲ್ಲೇ ಬಂಡದ್ದು

నోక నేషాల్ టీకినోడ మార్కెట్ ఇంత రోడ్ ఎప్పటిల్లే మార్కెట్కు పోయిల్లెంటాండ్ విక్రమేల్ வேற பக்கம் <hans> <hans> <hans>

నా నేర్ కామెడీ నిర్చామ కామెడీ కాండి చంద్ర అంటే కూడా ఆల్ నోకర హ ఆ మాత్రవా ఇడియాలి മാത്ര വി ഇന്ദ്ര ಪ್ರೌನ್ಸ್ ಎಲ್ಲ ಫೈವ್ ಹಂಡ್ರೆಡ್ ಪ್ರೌನ್ಸ್ ಬಂದೇ ಅದೆಲ್ಲ ಒ ಫೈವ್ ಕೆಜಿ ಎಂಗೆ ಟೂ ಫಿಫ್ಟಿ ಕಟ್ಟಿ ಪರ್ ಕೆ ಜಿ ಎಲ್ಲ ಡಿಸ್ಕೋ ಎಲ್ಲ ಕೊರಡಿಲೆ ಇಂತು ಡಿಸ್ಕೋ ಎಲ್ಲ ತೆತ್ತ ಎತ್ತೆ ನೈಲ ಸಾರಿ ಇದು ಮತ್ತಿ ಸಮ ಎ ತೌಸಂಡ್ ರುಪೀಸ್ ಸೆವೆನ್ ಕೆ ಜಿ ಸಿಕ್ಸ್ ಕೆ ಜಿ ಎಲ್ಲ ಬರೋ ಚಂತೀಲಿ ನಂಗೆ ಒನ್ ಕೆ ಜಿ ಟೂ ಹಂಡ್ರೆಡ್ ರುಪೀಸ್ಗೆ ಎತ್ತ പിന്നെ അഞ്ചല് എല്ലാം കൊരട്ടി കൊരട്ടിയിൽ തന്നെ തെല് ഇതിങ്ങനെയല്ല അജിമാരെല്ലാം വിത്ത് കൊണ്ടിരുന്നാൽ വൺ ഫിഫ്റ്റി റുപ്പീസ് അത് ചെണ്ടയിൽ മിക്സ്ഡ് എല്ലാം കിട്ടുള്ളത് എടുക്കാം ഫിഷ് എടുത്തല്ലേ ഫിഷിനോ അമ്മനാണെന്ന് പറഞ്ഞിട്ടില്ല ഫിഷ് കാറിൽ വെച്ച് വരാ ആ എന്താണ്ട് അവിടെ സൂട്ര അപ്പുറത്തേക്ക് പോകില്ല നോക്കും അങ്ങോ സാധാരണ ഇല്ല ഒരുത്തല്ല മാത്രം ஒரல்ல ம உடமையை நோக்கணும் தண்ணி தொட நோக்கில் பையல் கழிச்சு

ಫ್ರೆಂಡ್ಸ್ ನಾನು ಮೀನು ಕಡ್ದ ಅಡಿಸ್ಕೋ ಜಂಡು ಕಿಲೋ ಅದನ್ನ ಅಡಿಸ್ಕೋನ್ನ ಅಂಜಾಲ್ ಉಂಡು ಉಂಟು ಮತ್ತಿ ಮತ್ತಿ ಒಂದು ಕಿಲೋದು ಕೂಡ ಟೂ ಹಂಡ್ರೆಡ್ ರುಪೀಸ್ ಚೊಮ್ಮೆ ಅದು ರಾಶಿ ಹಾಲಿನಾರು ಇದು ಹತ್ರಕೋ ಟೂ ಕೆಜಿಗು ടൂ സിക്സ്റ്റി ആ ത്രമ കൊടുത്തി ഇതും അഞ്ചലോ അത് സ്വലത്തെ ഹോൾസേൽ റേറ്റല്ല കൊടുക്കി പിന്നെ എട്ടിയല്ല എന്തെലും അത് ഫൈവ് കേജി അടക്കി ടൂ ഫിഫ്റ്റി പല തന്നെ ഫൈവ് ഹ്രെഡ് കെ ജി അത് ഫൈവ് ഹൺഡ്രഡ് അത് ഫൈവ് കെ ജി അടുക്ക ടൂ ഹണ്ട്രെഡ് തന്നെ ഓക്കെ നമുക്ക് നയ്യോ മെൻറ്റി എല്ലാം ആക്കത് എസ് ആ എസ് ആണ് ഇപ്പോൾ ബിയാണി ആക്കിയോള ചിക്കൻ ബിരിയാണി ആക്കാനും ഉമ്മടങ്ങ് വന്നാൽ അങ്ങനെ തൊരു ചിക്കൻ ബിയാണി ആണോ പാറ്റോണ്ടും ആൾറെഡി ലേറ്റ് ആയിട്ട് എടുക്കാണ്ട് കഞ്ഞിപ്പിപ്പാമേ മിക്സ് ബിരിയാണി ആക്കാനും ചിക്കൻ ബിരിയാണി പിന്നെ ചിക്കൻ ബ്രിപ്പട്ടിട്ട് പിന്നെ ചിക്കൻ ബിയാണി ಓಕೆ ಫ್ರೆಂಡ್ಸ್ ಈ ವ್ಲಾಗ್ ಎಂಡ್ ಹಾಕ್ಯವಲ್ಲ ಈ ವ್ಲಾಗ್ ನಿಂಗೆ ಇಷ್ಟ ಪ್ಲೀಸ್ ಲೈಕ್ ಹಾಕೋರು ಶೇರ್ ಹಾಕೋರು ಕಮೆಂಟ್ ಹಾಕೋರು ಆರೆಲ್ಲ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕಿಟ್ಲ ಪ್ಲೀಸ್ ಸಬ್ಸ್ಕ್ರೈಬ್ ಹಾಕಿ ಅವಲ್ಲರು ಓಕೆ ನೆಕ್ಸ್ಟ್ ಡೇ ಡೈಲಿ ಬ್ಲಾಗ್ಸ್ ಗಿಟ್ಟ ಹಾತ್ರಿ ತೋಲ್ಲ ಗುಡ್ ನೈಟ್ ಏಕೆ ಬಾಯ್